വീണ്ടും ഒരു മനോഹരമായ ഒരു ശനിയാഴ്ച. ഇന്ന് നല്ലോണം വൈകി. സാധാരണ നമ്മളൊരു പതിനൊന്ന് മണിക്ക് ആകുമ്പോഴേക്കും എണീക്കാറുണ്ട്. അപ്പോൾ നമ്മളിന്ന് നൂഡിൽസ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. മറ്റേ മാഗി നൂഡിൽസ് അല്ല, റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ നൂഡിൽസ് അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അത് നല്ല വണ്ണത്തിലുള്ള മറ്റേ സാധനമല്ലേ. അപ്പോൾ കുറച്ച് ചിക്കൻ നമ്മൾ ഏകദേശം ഒരു കുറേ കുറേ കാലമായി കുറേ കാലമായി മേടിച്ച് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി വെള്ളത്തിലിട്ടുണ്ട്. പിന്നെ നൂഡിൽസ് ഞാൻ ഒരാഴ്ച മുമ്പ് വേവിച്ചിട്ട് പകുതി എടുത്ത് പകുതി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാം. ശരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്ന പോലെ അതേ ടേസ്റ്റിലുണ്ടാക്കാം. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ: ഒരു മുട്ട, ക്യാരറ്റ്, വെളുത്തുള്ളി, ഇത് മൊത്തം വേണ്ട കേട്ടോ, സോയാ സോസ്, ഓയിസ്റ്റർ സോസ്, പിന്നെ ഡാർക്ക് സോയാ സോസ്. പിന്നെ വേണ്ടത് അജിനോമോട്ടോ, കോൺഫ്ലവർ, ഇതാണ് സെസ്മി ഓയിൽ, എള്ളെണ്ണ. പിന്നെ വേണ്ടത് ഉപ്പ്, പഞ്ചസാര, ഓയിൽ, അങ്ങനെയുള്ള ഐറ്റംസ്. ആ പിന്നെ നൂഡിൽസ് വേണം കേട്ടോ.
ഭാഗ്യം, ഞാൻ വെച്ചത് ഉണങ്ങി ഒരു ഇതായിട്ടുണ്ടെന്ന് വിചാരിച്ചു. കുറേ കാലമായി. ആ കുഴപ്പമില്ല കേട്ടോ, സോഫ്റ്റാണ്. ചെറിയൊരു ബലം പിടുത്തുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഉപ്പ്, പഞ്ചസാര. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അരിയേണ്ട ഐറ്റംസൊക്കെ അരിഞ്ഞിട്ട് വയ്ക്കാം. അധികമൊന്നുമില്ല, വെളുത്തുള്ളി, പിന്നെ ക്യാരറ്റ്. ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, സാധനം ഞാൻ ഇടാറില്ല. ഇന്നിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കണ കാരണം കുറച്ചൊരു സ്റ്റൈലായിക്കോട്ടെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിത് ഒക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വയ്ക്കാം. നമ്മൾ ക്യാരറ്റ് മൊത്തം ജൂലിയനായിട്ടാണ് അരിയുന്നത്. എന്ന് വെച്ചാൽ നല്ല നൈസായിട്ട് തീപ്പെട്ടിക്കൊള്ളി പോലെ അരിയാം. അപ്പോൾ നമ്മുടെ അരിയിൽ പരിപാടികൾ കഴിഞ്ഞു. ചിക്കൻ അരിയുണ്ട്, ചിക്കൻ മറന്നു. ചിക്കൻ നമ്മൾ നല്ല നൈസായിട്ടാണ് അരിയുന്നത് കേട്ടോ. ഇത് നമ്മൾ വീണ്ടും ചെറുതാക്കിയിട്ടൊന്ന് അരിയാം. കാരണം ഇത് പ്രത്യേകിച്ച് വേവിക്കലൊന്നുമില്ല, നമ്മൾ ഈ പച്ചക്കറിയുടെ കൂടെ ഇട്ടിട്ട് അങ്ങനെയുള്ളൊരു വേവിക്കലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചെറുതാക്കി അരിയാം. ഇത് അജിനോമോട്ടോ. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റിലത്തെ ആ ടേസ്റ്റ് വരാനുള്ള കാരണം. ഇത് ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം. നമ്മൾ മിക്സ് ചെയ്യാം നന്നായിട്ട്. ചിക്കനും ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുട്ട ഒരെണ്ണം, അത് ബീറ്റ് ചെയ്തിട്ട് സാധനങ്ങളൊക്കെ മിക്സ് ചെയ്ത് വെക്കാം. പിന്നെന്താ വേണ്ടത്? ആ പിന്നെ ഒരു സോസ് റെഡിയാക്കാനുണ്ട്. ഇതൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത് വെക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്ക് ചെയ്യാൻ തുടങ്ങിയെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ചെയ്യണം. നമ്മളിങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കരുത്. ഹൈ ഫ്ലെയിം, അതാണ് നമ്മുടെ ഈ റെസ്റ്റോറൻറ്റിൻ്റെയൊക്കെ ഒരു ഇത് വരാനുള്ള കാരണം. അപ്പോൾ പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളും കൂടി റെഡിയാക്കി വെക്കാം.
ഇതിൽ നമ്മൾ ഉപ്പ്, കുറച്ച് സോയാ സോസ്, പിന്നെ അജിനോമോട്ടോ, ഇതൊക്കെ കുറേശ്ശെ മതി കേട്ടോ. ഓക്കെ, ഡാർക്ക് സോയാ സോസ് കുറച്ച്, സോയാ സോസ്, കുറച്ച് അജിനോമോട്ടോ, കോൺഫ്ലവർ.
Bro, you can have No, I'm measuring.
okay,
You can have chicken and curd, right? No, I'm measuring calories.
കൊളായി. ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, കുറച്ച് മതി കേട്ടോ, കുറച്ച് വെള്ളം. മുട്ട കലക്കി വെച്ചത് ചെറുതായിട്ടും തട്ടിപ്പോയി, കുഴപ്പമില്ല, നമുക്ക് വേറെ ഉണ്ടാക്കാം. എന്നിട്ട് നേരെ കുക്കിങ്ങിലേക്ക് കടക്കാം. നമ്മുടെ കൂടെയുള്ള ആൾക്കാർ ചെറുതായിട്ട് കുക്കിങ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെയാണ് ചെറിയൊരു ബഹളം ഉള്ളത് ഇവിടെ. ഓക്കെ, എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ക്യാരറ്റ്, വെളുത്തുള്ളി, ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. നൂഡിൽസ് ഇട്ടു. കുറച്ച് എണ്ണ ആഡ് ചെയ്യാം. എണ്ണ നന്നായി വേണം കേട്ടോ, അല്ലെങ്കിൽ സാധനം ഉണ്ടല്ലോ ഡ്രൈ ആയിട്ടുണ്ടാവും. മുട്ട ഓക്കെ, ഇനി ഒക്കെ കൂടി മിക്സ് ചെയ്യാം. നല്ല ഹൈ ഫ്ലെയിമിലാട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. അത് എപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുക്കണ്ട, കുറച്ച് നേരം അങ്ങനെ വെക്കുക. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ കരിഞ്ഞിട്ടൊക്കെ ഒരു ടേസ്റ്റൊക്കെ വരാണ്ട്. ഇനി കുറച്ചായി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ സോസ് ഒഴിച്ചു കൊടുക്കാം. സോസ് നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ചട്ടിയുടെ മുകളിൽ കൊണ്ടിട്ട് ഈ സാധനം ഒന്ന് കരിഞ്ഞിട്ട് അതിൻ്റെ ടേസ്റ്റ് വരാറുണ്ട്. കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ, അതൊന്ന് കരിയാണ്ട്. ഓക്കെ, കളർ മാറണം, കളർ മാറിയില്ലേ? ചിക്കൻ പുറത്തേക്ക് പോയാ, ചിക്കൻ്റെ പീസ് ചാടി പോയി. ഓക്കെ, ആവി പറക്കണ നൂഡിൽസ് റെഡി ഉണ്ട് കേട്ടോ. ആ മണമുണ്ടല്ലോ. അപ്പോൾ ഒരു സന്തോഷ വാർത്ത പറയാനുള്ളത്, നമ്മുടെ ടീഷർട്ടിൻ്റെ instagram പേജ് തുടങ്ങിയിട്ടുണ്ട്. അതിൽ രണ്ട് മൂന്ന് ഡിസൈനുകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടില്ല, അപ്പോൾ ഒരു prelaunch order പോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടിൽ നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓൾറെഡി എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഡിസൈനുകളൊക്കെ. നമുക്ക് ഓർഡറുകളും വരാൻ തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഇത് ലോഞ്ച് ചെയ്യാം എന്നുള്ളതിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ആ instagram പേജൊന്ന് പോയി നോക്കിയാൽ വളരെ സന്തോഷം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം ഡിസൈനുകളെ പറ്റിയിട്ട്. ഫുൾ സപ്പോർട്ട് എല്ലാവരുടെയും വേണം. ഓക്കെ, ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല വീഡിയോകളൊക്കെ ചെയ്യാം. നമുക്ക് എപ്പോഴും തോന്നുന്നതാണ് ഈ ചെന്നൈയിൽ ഇരുന്നിട്ട് ഈ റൂമിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് എന്ത് വീഡിയോ ചെയ്യാണ്, നാട്ടിൽ പോകുമ്പോൾ അടിപൊളി വീഡിയോ ചെയ്യാന്നൊക്കെ. പക്ഷേ വീട്ടിൽ പോയിട്ട് നല്ല മഴ. അപ്പോൾ ആ കൂടി മഴ കണ്ടിരിക്കൽ മാത്രം നടന്നുള്ളൂ നാട്ടിൽ പോയിട്ട്. അപ്പോൾ നമ്മുടെ instagram പേജ് ഒന്ന് വിസിറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Okay, bye.